நான் இங்கே ஆஃபீஸில் வெளியில் வந்தேன் இப்போ.
നേരിട്ട് ഹോട്ടൽ എടുത്താലോ?
ஆ
ഹോട്ടൽ ബുക്ക് பண்ணலாம்.
ஓகே.
നമസ്കാരം. ഇന്നലെ ഒരു വാർത്ത കേട്ടല്ലോ. തൃശ്ശൂർ peringottukara ദേവസ്ഥാനത്തെ പൂജാരി പൂജയുടെ മറവിൽ പീഡനം നടത്തിയതിനെ തുടർന്ന് അറസ്റ്റിലായി. അപ്പോൾ ഈ ഒരു സ്ത്രീ ഇയാളെ സമീപിക്കുകയായിരുന്നു പൂജയുടെ ആവശ്യങ്ങൾക്കായിട്ട്. മലയാളിയല്ല, ആ സ്ത്രീ തമിഴാണ് സംസാരിക്കുന്നത്. അപ്പോൾ സ്വന്തം മക്കളെയൊക്കെ ഇയാൾ പൂജ ചെയ്ത് കൊന്നു കളയുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തി നഗ്ന വീഡിയോ അയച്ചില്ലെങ്കിൽ ഇങ്ങനെ തുടർച്ചയായിട്ട് ഭീഷണി ഉണ്ടായ സമയത്താണ് ഈ സ്ത്രീ പൂജാരിക്കെതിരെ പരാതി കൊടുത്തത് എന്നൊക്കെയാണ് വാർത്തകൾ. ഒരുപാട് അപ്ഡേറ്റ്സ് അതിൻ്റെ വന്നിട്ടുണ്ട്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ ഇന്നലെ ന്യൂസ് എയ്റ്റീനിൽ ഈ സ്ത്രീയും ഈ പൂജാരി, അറസ്റ്റിലായ പൂജാരി എന്ന് വിശേഷിപ്പിക്കുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, ശരി, അങ്ങനെ പറയാതെ നിർവാഹമില്ലല്ലോ, ഇയാളും തമ്മിലുള്ള സംഭാഷണം, അതായത് വാട്സപ്പ് കോളാണ്. വാട്സപ്പ് കോൾ പൊതുവെ എല്ലാവരും സേഫായിട്ട് കണക്കാക്കുന്ന ഒന്നാണല്ലോ, റെക്കോർഡ് ചെയ്യപ്പെടില്ല എന്നുള്ളതുകൊണ്ട്. പക്ഷേ വല്ലഭന് പുല്ലും ആയുധമാക്കാമല്ലോ. അതുകൊണ്ട് ആ സ്ത്രീ ഈ വാട്സപ്പ് കോൾ വന്നപ്പോൾ അത് സ്പീക്കറിലിട്ടിട്ട് മറ്റൊരു ഫോണിൽ അത് റെക്കോർഡ് ചെയ്യുകയാണ്.
തൃശ്ശൂർ ഏതെങ്കിലും ഹോട്ടൽ റൂം ബുക്ക് பண்ணலாம். ഞാൻ വരാം അങ്ങോട്ട്.
எனக்கு தெரியாது அங்கே, நான் அங்கே.
അതാണ് ഇവരുടെ കയ്യിലുള്ള തെളിവായിട്ട് അവർ പറയുന്നത്. ആദ്യം ഈ പൂജാരി എന്ന് വിശേഷിപ്പിക്കുന്ന ആള് ചെയ്തത് ശുദ്ധ പോക്രിത്തരം. അതിനപ്പുറം ഒരു വാക്കില്ല, ക്ഷമിക്കുക കേട്ടോ, അതിനപ്പുറം അതിനൊരു വാക്കില്ല. അതങ്ങനെ നിൽക്കുകയാണ്. ഒരു ക്ഷേത്രത്തിൽ മനുഷ്യർ സമാധാനം തേടി അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയൊക്കെയാണ് വരുന്നത്, ഒരു ആശ്വാസത്തിന് വരുന്നതാണ്. അങ്ങനെയുള്ള സമയത്ത് അവരെ ചൂഷണം ചെയ്ത് അവരെ മുതലെടുത്തത് ഏറ്റവും വലിയ അപരാധം. അത് ദൈവം ഒരിക്കലും പൊറുക്കാത്ത, പ്രപഞ്ചം ഒരിക്കലും പൊറുക്കാത്ത ഒരു തെറ്റ്. അതവിടെ നിൽക്കട്ടെ. ഈ സ്ത്രീ ഈ കോള് എത്ര പേര് കേട്ടിട്ടുണ്ടോ എന്നറിയില്ല, പക്ഷെ ഞാൻ ഇരുവശവും പക്ഷം പിടിക്കാതെ ഞാൻ പറയട്ടെ. ഇവർ തമ്മിൽ സംസാരിക്കുമ്പോൾ സ്ത്രീ തമിഴും പൂജാരി മലയാളവുമാണ് സംസാരിക്കുന്നത്. ഭാഷയുടെ ഒരു പ്രശ്നം ഇവരുടെ ആശയവിനിമയത്തെ ബാധിക്കുന്നതേയില്ല, ബാധിക്കുന്നതായിട്ട് തോന്നുന്നില്ല. ഇയാൾ ഇവരെ വിളിച്ച് സംസാരിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാകുന്നത് ഇവർ തമ്മിലുള്ള ആദ്യ സംഭാഷണമല്ല അത്. ഇയാളെ കുടുക്കാൻ വേണ്ടി ഇത് മനഃപൂർവ്വം ചെയ്തതാണെന്ന് പറയുന്ന ഒരു സെക്ഷനുണ്ട് കേട്ടോ. അതെന്തോ ആയിക്കോട്ടെ, അത് നമുക്കറിയില്ല. പക്ഷെ എന്താണെങ്കിലും ഈ വീഡിയോ കോൾ, അതായത് ഈ വാട്സപ്പ് കോള് ഇവർ റെക്കോർഡ് ചെയ്തത് പൂജാരിക്കെതിരെ ഒരു കേസ് കൊടുക്കാനുള്ള എവിഡൻസ് ആയിട്ട്, എവിഡൻസിന് വേണ്ടി മാത്രമാണ്. അത് മനസ്സിലായി. പക്ഷെ താൻ ഇരയാണ്, തന്നെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ ഇവർ പറയുമ്പോഴും ഇവർ നല്ല രീതിയിലുള്ള പ്രോത്സാഹനം പൂജാരിക്ക് കൊടുക്കുന്നതായിട്ടും നല്ല രീതിയിൽ സഹകരിക്കുന്നതായിട്ടുമാണ് നമുക്ക് ആ കോളിൽ നിന്നും മനസ്സിലാകുന്നത്, നമുക്ക് മനസ്സിലാകുന്നത്.
O'clock four four o'clock ഞാൻ അങ്ങ് വരാം.
ஆ மத்தியானம்.
ഉം.
ஆ.
കാരണം ഒരു പൂജാരി വിളിക്കുകയാണ്. പൂജയ്ക്ക് എന്തിനാണ് നമ്മൾ ക്ഷേത്രത്തിൽ പൂജാരിയുമായിട്ട് ബന്ധപ്പെടുന്നത്? ഇടനിലക്കാരൻ അല്ലേ? നമുക്ക് നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിനോട് നേരിട്ട് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ, ദൈവത്തിന് നമ്മുടെ ഭാഷ മനസ്സിലാകാത്തത് കൊണ്ട് നമ്മൾ ഒരു ഇടനിലക്കാരനെ സമീപിക്കുന്നു, അതല്ലേ ഇങ്ങനെയുള്ള ആളുകൾ. ക്ഷേത്രങ്ങൾ എന്തിനാണ്? അതിലേക്ക് വരാം. ഇയാളെ വിളിച്ചിട്ട് പറയുന്നു, ഞാൻ പൂജയ്ക്കായിട്ടാണ് വരുന്നത്, പൂജയുടെ കാര്യത്തിനാണ് ഞാൻ പലപ്പോഴും ഇങ്ങനെ വിളിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഇയാൾ പറയുന്നുണ്ട്, ആ എത്ര പേര് വരുന്നുണ്ട്? ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടാണ് വരുന്നത്. അപ്പോൾ ഫ്രണ്ടുമായിട്ട് വന്ന് ഹോട്ടലിൽ മുറിയെടുക്കുമോ, ഞാനും കൂടെ അങ്ങോട്ട് വരട്ടെ, ഈ പൂജാരി എന്ന് പറയുന്നവൻ ചോദിക്കുകയാണ്. അപ്പോൾ ഇവർ ഓക്കെ ഓക്കെ ഈ സ്ത്രീ പറയുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട് ചോദിക്കില്ലേ ഞാൻ ആരാന്ന്, ഫ്രണ്ടിന് സംശയം വരില്ലേ? അപ്പോൾ ഈ സ്ത്രീ പറയുന്നുണ്ട് ആമാ ആമാ, അതായത് അതെ അതെ, അവൾക്ക് സംശയം വരും. അപ്പോൾ ഞാൻ വന്നിട്ട് നമുക്ക് രണ്ടു പേർക്കും കൂടി ഒരു മണിക്കൂർ നമുക്ക് ഹോട്ടലിൽ ചിലവഴിക്കാം. പൂജാരി പറയുന്നതൊന്നും ഒരു ഭീഷണിയുടെ ഒരു ശബ്ദത്തിലല്ല, ഇവരുമായിട്ടുള്ള ആ ഒരു സൗഹൃദം ആ ഒരു കോളിൽ നമുക്ക് വ്യക്തമാകുന്നുണ്ട്.
അപ്പോൾ രണ്ട് റൂം എടുത്തു കഴിഞ്ഞാൽ ഒരു റൂമിൽ അവൾ എടുക്കും, ഒരു റൂമിൽ നമ്മൾ എടുക്കും.
ம்.
അപ്പോൾ ഈ സ്ത്രീ അറിയാതെ, ഇവരുടെ അനുവാദമില്ലാതെ അല്ല ഇത്തരം സംഭാഷണങ്ങൾ ആ പൂജാരി എന്ന് പറയുന്നവൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത് എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അയാൾ ചെയ്ത തെറ്റിനെ കുറയ്ക്കുകയല്ല, വലിയ തെറ്റ് തന്നെയാണ് അയാൾ ചെയ്തിരിക്കുന്നത്. ഏറ്റവും ആദ്യം ഒരു ക്ഷേത്രത്തിൽ പോകുന്നു. ആ ക്ഷേത്രത്തിൽ പരമാവധി നമ്മൾ പോകേണ്ടത് നമ്മുടെ മനസ്സ് ശാന്തമാക്കാനായിരിക്കണം. ഒരു ക്ഷേത്രത്തിൻ്റെ ഹൈലൈറ്റ് അവിടുത്തെ അന്തരീക്ഷമാണ് അല്ലേ? അവിടുത്തെ ആൽമരം, അവിടുത്തെ കാറ്റ്, അവിടുത്തെ ചെറിയ ശബ്ദത്തിലുള്ള ആ ഒരു ഭക്തിഗാനങ്ങൾ, ഭക്തിസാന്ദ്രമായിട്ടുള്ള അന്തരീക്ഷം. അവിടെ വരുന്നവരാരും പരദൂഷണത്തിനോ കുറ്റം പറച്ചിലിനോ അല്ല വരുന്നത്. എല്ലാവരും മനസ്സ് തുറന്ന്, അവിടെ കള്ളത്തരങ്ങളൊന്നുമില്ല, ആരും ആരെയും നോക്കാനല്ല വരുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ഒരു അന്തരീക്ഷം, ആ ഒരു പോസിറ്റീവായിട്ടുള്ള അന്തരീക്ഷമാണ് എല്ലാ ക്ഷേത്രങ്ങളുടെയും ഹൈലൈറ്റ്. നല്ല ചന്ദനത്തിരിയുടെയൊക്കെ കർപ്പൂരത്തിൻ്റെയും ഒക്കെ സുഗന്ധം, ആ തുളസി തീർത്ഥം സേവിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു തൃപ്തി, ആ ഒരു ഊഷ്മളത, നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും ഒരുപോലെ സാന്ത്വനിപ്പിക്കുന്ന ഒരന്തരീക്ഷമാണ് ക്ഷേത്രത്തിനുള്ളത്. അവിടെ ചെന്ന് ഇങ്ങനെയുള്ള ഉഡായിപ്പ് പൂജാരിമാരെ സമീപിച്ച് അവർക്ക് ഫോൺ നമ്പർ കൊടുത്ത് ഇന്ന പൂജ ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം. ഒന്നാമത്തെ കാര്യം, ഈ ദക്ഷിണ എന്ന് പറയുന്നത് അതിനൊരു വലിയ ചരിത്രമുണ്ട്, അതൊന്നും അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഇരുപത്തയ്യായിരം ഒരു ലക്ഷം അൻപതിനായിരം ഒക്കെ ദക്ഷിണയാണ് എന്ന് പറയുന്ന പൂജാരിമാർ തന്നെ ഇവന്മാർ ഉഡായിപ്പാണ് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി നമുക്കില്ലേ? അങ്ങനെ ആരെങ്കിലും ചോദിച്ചു വാങ്ങുമോ? ഏ അങ്ങനെ പൈസയ്ക്കു വേണ്ടി തുറന്നു വെച്ചിരിക്കുന്ന ആരാധനാലയം ഏതായിരുന്നാലും അവിടെ പോകാതിരിക്കുക. അവിടെ കച്ചവടമാണ്, അത് ബിസിനസ്സാണ്. പരസ്യമുള്ള ക്ഷേത്രങ്ങളുണ്ട്, പള്ളികളുണ്ട്, അവിടെയൊന്നും നമ്മൾക്ക് പോകേണ്ട കാര്യമില്ല. അല്ല, നമ്മുടെയൊക്കെ ഉള്ളിലാണ് ആ ക്ഷേത്രം. ഹൃദയം ദേവാലയം എന്നൊരു പാട്ടില്ലേ, അത് വെറുതെ അല്ല. നമ്മുടെ കർമ്മമാണ് പ്രാർത്ഥനയെന്ന് ശ്രീബുദ്ധൻ പറഞ്ഞിട്ടില്ലേ? നല്ല കർമ്മങ്ങൾ ചെയ്യുക, മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കുക. ഈശ്വരനിൽ വിശ്വസിക്കുന്നവരാണോ? ഈശ്വരൻ എന്നൊന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ എവിടെ ഇരുന്നാലും നിങ്ങളുടെ കർമ്മം നല്ലതാണെങ്കിൽ അവിടെ നിങ്ങളിൽ ആ ഈശ്വരനുണ്ട്, അവിടെ നിങ്ങൾക്ക് ആ ഈശ്വരൻ്റെ പിന്തുണയുണ്ട്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചെന്ന് ആരെങ്കിലുമൊക്കെയായിട്ട് ബന്ധം സ്ഥാപിച്ച് ആ ഒരു ബന്ധം ഏതെങ്കിലും ഒരു നിലയിൽ വഷളാകുമ്പോൾ അതിലൊരാളെ കുടുക്കാൻ വേണ്ടി മറ്റൊരാൾ ശ്രമിക്കുന്നു. അതിനെ തുടർന്ന് ഒരു പ്രസ്ഥാനം തന്നെ ചിലപ്പോൾ ഇല്ലാതാകുന്നു. ഒരു നല്ലപോലെ ഒരുപാട് പരസ്യങ്ങളൊക്കെയുള്ള ഒരു ക്ഷേത്രമാണ്, ഞാൻ പോയിട്ടില്ല. ഒരുപാട് പരസ്യങ്ങൾ ഞാനപ്പോൾ ആലോചിച്ചിട്ടുണ്ട്, ഇതെന്താ സെലിബ്രിറ്റികളെയൊക്കെ വിളിച്ചിങ്ങനെ പരസ്യം. സാധാരണ ക്ഷേത്രങ്ങൾക്കൊന്നും ഇങ്ങനെ പരസ്യം കണ്ടിട്ടില്ല. ആരെങ്കിലുമൊക്കെ ഭക്തർ ചെന്ന് നമ്മുടെ അനുഭവങ്ങൾ ഇതൊക്കെയാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതിങ്ങനെ നല്ലൊരു ഹൈ ലെവലിലുള്ള പരസ്യം അതിന് കിട്ടാറുണ്ട്. അതെന്തുമായിക്കോട്ടെ, ഈ പൂജാരിക്ക് ഫോൺ നമ്പർ കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഇവർ തമ്മിൽ ഒരു ഇത്രയും വലിയൊരു സൗഹൃദത്തിലേക്ക് എത്തേണ്ട സാഹചര്യം എന്താണ് എന്ന് മനസ്സിലാകുന്നില്ല. കാരണം ഒരു ക്ഷേത്രമാണ്, അവിടെ പ്രാർത്ഥനയ്ക്കോ അവരുടെ വഴിപാട് നടത്താനോ പൂജയ്ക്കോ വേണ്ടി പോയ സ്ത്രീയാണ്. ഇയാൾ അത്ര നല്ലവനല്ല, ഇയാളുടെ പെരുമാറ്റം ശരിയല്ല, സംസാരം ശരിയല്ല എന്ന് തോന്നുമ്പോഴേ ഏത് നാട്ടുകാരിയാണെങ്കിലും സ്ത്രീ സ്ത്രീയാണ്. സ്ത്രീക്ക് ഒരു പുരുഷന്റെ ശബ്ദം മാറുമ്പോൾ അത് മനസ്സിലാക്കാൻ പ്രത്യേകിച്ച് ഭാഷയുടെയും വലിയ വിദ്യാഭ്യാസത്തിൻ്റെയും ഒന്നും ആവശ്യമില്ല. അപ്പോഴേ പറയാം, ആ നിങ്ങൾ എന്തിനാണ് എന്നെ വിളിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് എനിക്കുള്ള ബന്ധം എന്താണ്, ഞാനവിടെ പൂജയ്ക്ക് വന്നതാണ്, ഇനി മേലെ എന്നെ വിളിക്കരുത്, വിളിച്ചാൽ ഞാൻ അടുത്ത നടപടി സ്വീകരിക്കും. അവിടെ അത് തീരും. പക്ഷെ അവർ നന്നായിട്ട് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഇവർ രണ്ടുപേരും ഇതിൽ തുല്യ പങ്കാളികളാണ് ഈ ഒരു ബന്ധത്തിൽ. ഈ ഒരു തെറ്റില്ലെന്ന് ഞാൻ പറയില്ല, ബാക്കി കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കട്ടെ. പക്ഷെ ഈ ഒരു ബന്ധത്തിൽ ഇവർ തുല്യ പങ്കാളികളാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പൂജാരിയെ കൂടുതൽ കുറ്റപ്പെടുത്തേണ്ടി വരുന്നത് ഒരു ഈശ്വരന്റെ പ്രതിരൂപമായി നിൽക്കുന്ന കുറച്ചാളുകൾ, ഈശ്വരനെ പോലെ വന്ന് ഭക്തർ വിശ്വസിച്ച് കാര്യങ്ങൾ സംസാരിക്കുന്ന ആളുകൾ ഇത്തരം പോക്രിത്തരങ്ങൾ, മുതലെടുപ്പുകൾ, ചൂഷണങ്ങൾ നടത്തുന്നത് വലിയ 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 ഒരു അപരാധമാണ്, മഹാപാപമാണ്. അതുകൊണ്ട് തന്നെ ഇയാൾ വലിയ തെറ്റുകാരനാണ്. അതോടൊപ്പം തന്നെ സ്ത്രീകളാണെങ്കിലും അമ്പലത്തിലോ പള്ളികളിലോ എവിടെ പോയാലും അവിടെയുള്ള പള്ളിയിലച്ചന്മാരെയോ പൂജാരികളെയോ അല്ലെങ്കിൽ ആരാണ് ഈ മദ്രസകളിലോ, മുസ്ലിം പള്ളികളുടെ കാര്യം എനിക്കറിയില്ല അവിടെ ആരാണെന്ന്, ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ ഓതി കൊടുക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, അവരെ ഒന്നും ദൈവമായിട്ട് കരുതി മനസ്സിൽ പ്രതിഷ്ഠിച്ച് അവസാനം വലിയ വള്ളിക്കെട്ടുകളെടുത്ത് തലയിൽ ചുമക്കാതെ അവിടെ ചെന്ന് നിങ്ങൾ മനസ്സ് തുറന്ന് നിങ്ങൾ ദൈവത്തോട് നേരിട്ട് ആശയവിനിമയം നടത്തുക. ക്ഷേത്രത്തിൽ പോയാൽ, ആരാധനാലയത്തിൽ പോയാൽ മാത്രമേ ദൈവം എൻ്റെ വിളി കേൾക്കൂ, ദൈവത്തെ എനിക്ക് കാണാൻ പറ്റൂ, സംസാരിക്കാൻ പറ്റൂ എന്ന് വിശ്വസിക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങളിരുന്ന് വീട്ടിലിരുന്ന് കണ്ണടച്ച് ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിലിരുന്ന് ധ്യാനിക്കൂ, നിങ്ങൾക്ക് സമാധാനം കിട്ടും, സന്തോഷം കിട്ടും. ഇത്തരം ഉഡായിപ്പ് പരിപാടികൾ ചെയ്ത് ഒരു നല്ല പൈതൃകത്തെയോ അല്ലെങ്കിൽ ഒരുപാട് വിശ്വാസികളെയോ നമ്മൾ പോസിറ്റീവായിട്ട് മാത്രം കാണുന്ന കാണപ്പെടേണ്ട ഇടങ്ങളെയോ മലിനമാക്കാതിരിക്കുക.